മദീനയിലെ ചരിത്ര പ്രസിദ്ധമായ ചില പള്ളികളും ചില സ്ഥലങ്ങളും സന്ദർശിക്കുന്നതിന് വേണ്ടിയുള്ള തീർത്ഥയാത്രയിലാണ്. അള്ളാഹു നമ്മുടെ സിയാറ കബൂൽ ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ സിയാറ കബൂൽ ചെയ്യട്ടെ. ആദ്യമായി നമ്മൾ പോകുന്നത്, എല്ലാവർക്കും വുളു ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, മസ്ജിദ് ഖുബായിലേക്കാണ്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് ശത്രുക്കളുടെ മർദ്ദനമുറകൾ സഹിക്കവയ്യാതെ നാടും വീടും കുടുംബവും എല്ലാം വിട്ടെറിഞ്ഞ് മദീനയിലേക്ക് വന്നപ്പോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും ആദ്യമായി നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദ് ഖുബ. ആ മസ്ജിദ് ഖുബായിൽ ചെന്ന് ആരെങ്കിലും രണ്ട് റക്കായത്ത് വുളൂഓടുകൂടെ ചെന്ന് രണ്ട് റക്കായത്ത് നിസ്കരിച്ചാൽ അജ്രി ഉംറത്തിൻ, ഒരു ഉംറയുടെ പ്രതിഫലമാണെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പരിശുദ്ധമായ ഉംറയുടെ പ്രതിഫലം പരിപൂർണമായി അള്ളാഹു നമുക്ക് നൽകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വന്ന് ആദ്യമായി masjid quba നിർമ്മിച്ചു. അങ്ങനെ ഖുബ നിർമ്മിച്ച് അതിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വെള്ളിയാഴ്ച ദിവസം, ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു, വെള്ളിയാഴ്ച രാവിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദ് ഖുബായിൽ നിന്ന് masjid nabawi നിൽക്കുന്ന ഭാഗത്തേക്ക് യാത്ര തിരിച്ചു. അങ്ങനെ രാവിലെ വെള്ളിയാഴ്ച സാലിം ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലെത്തി. ശ്രദ്ധിക്കുന്നുണ്ട് ആളുകളെ? സാലിം ഇബ്നു ഔഫ് റളിയല്ലാഹുവിന്റെ വീട്ടിലെത്തിയപ്പോഴാണ് ജുമുഅ നിർബന്ധമാക്കപ്പെട്ടുള്ള ആയത്തിറങ്ങുന്നത്. അങ്ങനെ ആ സ്ഥലമാണ് ഈ പള്ളി. ഇടത് ഭാഗത്തൊരു പള്ളി കണ്ടോ? കണ്ടോ? ഇതാണ് മസ്ജിദ് ജുമുഅ. ആദ്യമായി ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ എന്നുള്ള പരിശുദ്ധമായ ഖുർആനിന്റെ അവതരണം നടത്തി ജുമുഅ നിർബന്ധമാക്കപ്പെട്ട സ്ഥലം ഇതാണ്. ഈ പള്ളിയിലാണ് ആദ്യമായി ജുമുഅ നടന്നത്. അൽഹംദുലില്ലാ, ഇവിടെ എപ്പോഴും ജുമുഅ നടക്കുന്നുണ്ട്, പുരുഷന്മാർ മാത്രം കേട്ടോ. അപ്പോ ആ പള്ളിയാണ് ഈ കാണുന്നത്. അള്ളാഹു നമ്മുടെ സിയാറ കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇനി നമ്മൾ പോകുന്നത് മസ്ജിദ് ഖുബായിലേക്കാണ്. നബി സല്ലല്ലാഹു ഉണ്ടാക്കിയ സമയത്ത് കുറച്ച് ആളുകൾ എന്ത് ചെയ്തറിയോ? കുറച്ച് ആളുകള് നമുക്കൊരു പള്ളിയാണെന്ന് പറഞ്ഞിട്ട് വേറെ പള്ളി ഉണ്ടാക്കി. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ, പണ്ട് പാടത്തും പറമ്പിലും പാടുപെട്ട് പണിയെടുത്ത് സ്വർണ്ണൊക്കെ പറിച്ചു കൊടുത്തുണ്ടാക്കിയൊരു പള്ളിയാണ് ഉണ്ടാവും. അപ്പൊ പിന്നെ കുറച്ച് മുതലാളിമാർ വന്നിട്ട് പറയും നമുക്കൊരു പള്ളി ഉണ്ടാക്കണം എന്നിട്ട് വേറെ പള്ളി ഉണ്ടാക്കും. അങ്ങനെ പള്ളി ഉണ്ടാക്കി കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അതിന്റെ ഉദ്ഘാടനത്തിന് വരാൻ പറഞ്ഞു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാനൊരു യാത്ര പോവാണ്, യാത്ര കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഉദ്ഘാടനം ചെയ്യാം. അങ്ങനെ കച്ചവട യാത്ര കഴിഞ്ഞ് വന്നിട്ട് ഉദ്ഘാടനത്തിന് വേണ്ടി ക്ഷണിച്ചു. അപ്പോ അള്ളാഹുവിന്റെ മാലാഖ ജിബ്രീൽ വന്നിട്ട് പറഞ്ഞു, ലാ തഖും ഫീഹി അബദ, അതിലൊരിക്കലും നിസ്കരിക്കരുത്. അതായത് ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനും ആളുകളെ പരിഹസിക്കാനും വേണ്ടി ഉണ്ടാക്കിയ ആ പള്ളി, അതിന് ലാ തഖും ഫീഹി അബദ, ഒരു കാലത്തും നിസ്കരിക്കരുത് എന്നാണ്.
അല്ലാഹു.
ആദ്യമായിട്ട് ജുമാ തുടങ്ങിയ പള്ളിയാണ്.
പ്രാവിനെ പിടിച്ചോണ്ടോ നോക്കി പൂച്ച.
ആ, ഇവിടെ ചാടി പിടിച്ചേ. പിന്നെ ഈ പള്ളി ആദ്യം ജുമാ തുടങ്ങിയ
അല്ല, മദീനത്ത് വന്ന് ആദ്യം ഉണ്ടാക്കിയ പള്ളി അത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലം അവിടെ
എന്ത് പള്ളിയുടെ പേര് പറഞ്ഞു?
masjid quba.
ഏതൊരു യുദ്ധത്തിന് വാപ്പാ ഉണ്ടാക്കിക്കണേ അല്ലേ?
അല്ലല്ല,
യുദ്ധത്തിന് എന്തോ പറയുന്നല്ലോ കഥ.
അങ്ങനെ ഈ ഹദീസും കണ്ടോളൂ. ഇനി പോരെ നമുക്ക് ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്. മസ്ജിദ് ഖുബായിലാണിപ്പോൾ നമ്മളെത്തി നിൽക്കുന്നത്. അൽഹംദുലില്ലാഹ്. മസ്ജിദ് ഖുബായിൽ നിന്ന് നല്ല തിരക്കാണ്, എന്തറിയില്ല, നല്ല തിരക്കാണ്, നല്ല തിരക്കുണ്ട്. മനോഹരമായ ഈ ഒരു പള്ളിയിലേക്ക് വരാനും അൽഹംദുലില്ലാഹ് നിസ്കരിക്കാനൊക്കെ പറ്റിയല്ലോ, വലിയ തൗഫീഖാണ്. എന്തായാലും ഞാൻ രണ്ടരക്കായി നിസ്കരിക്കട്ടെ. ഞാൻ അപ്പത്തൂടെ അതിലേ മസ്ജിദ് ഖുബായുടെ പുതിയ നൂതന സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും വളരെ മനോഹരമാണ്. അതുകൊണ്ട് തന്നെ ഇവിടേക്കുള്ള സന്ദർശകരുടെ വരവ് അധികരിച്ചിരിക്കുകയാണ്. അങ്ങനെ മസ്ജിദ് ഖുബായിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞ് ചരിത്ര സ്ഥലങ്ങളൊക്കെ കണ്ടു പറഞ്ഞ് ഞങ്ങൾ താൽക്കാലികമായി ഇനി ഞങ്ങൾ ഖിബ്ലത്തൈനിയിലേക്ക് പോവാണ്.